എൻ്റെ കുഞ്ഞുമക്കളെ, ഞാൻ പലവിധ കല്യാണ തട്ടിപ്പുകാരെ കണ്ടിട്ടുണ്ട്. അതായത് ഒന്ന് കെട്ടുന്നോനെയും രണ്ട് കെട്ടുന്നോനെയും. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞ ആണുങ്ങളായിരുന്നു. അവന്മാർ ഒന്ന് കെട്ടും രണ്ട് കെട്ടും മൂന്ന് കെട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സ്വർണവും വാരിയിട്ട് അങ്ങ് ഓടുകയും ചെയ്യും. പക്ഷേങ്കിൽ ഇതിനിടയ്ക്ക് വന്നൊരു വാർത്ത നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ, മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയാണ് പതിനഞ്ച് പേരെയാണ് കബളിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഈ പതിനഞ്ച് പേർക്ക് സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് കബളിപ്പിച്ചതെന്നാണ് ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നത്. അതായത് പതിനഞ്ച് പേരെ കല്യാണം കഴിച്ചത് എനിക്ക് വെറൈറ്റി ആയിട്ട് എന്നെ സ്നേഹിക്കണം, അതിന് വേണ്ടിയിട്ടാണെന്ന്. ഇപ്പോൾ പോലീസുകാർ വരെ ഞെട്ടിപ്പോയിട്ടിരിക്കുകയാണ്. കാരണം ഈ പതിനഞ്ച് പേര് എന്ന് പറഞ്ഞാൽ ഇവർ മാനേജ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ സമയത്തെന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരെ അലാറം വെച്ച് വരെ വിളിക്കലുണ്ട്. അപ്പൊ ഇവർക്കാർക്കും ഇതുവരെ സംശയം വരെ തോന്നിയിട്ടില്ല. ഇപ്പോഴും കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് വരാൻ പറഞ്ഞപ്പോഴും എല്ലാവരും പറയുന്നത് അയ്യോ സാറേ ഞങ്ങൾക്കൊരു കംപ്ലൈന്റും ഇല്ല, ഞങ്ങളിന്ന് വെറുതെ വരണമെന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നാണം കെടാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ reshma എന്ന് പറയുന്ന ചെങ്ങന്നൂർകാരി ഏതോ ഒരു കല്യാണത്തിന് ഒരു കുട്ടിയെങ്ങാറ്റുണ്ട്. ആ കുട്ടീനെയും കൊണ്ടാണ് പിന്നെ പറയുന്നത് എൻ്റെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, അതുപോലെ തന്നെ കല്യാണം നടത്തി തരാൻ ആരുമില്ല. ആദ്യം ഇവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ സംസാരിച്ച് ഇവർ പ്രണയത്തിലാകും. അപ്പൊ അമ്മക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ കല്യാണം നടത്തി തരില്ല, നിങ്ങളെവിടെ ഞാൻ വന്നിട്ട് നമുക്ക് ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഇവർ പറയുന്ന കാര്യം എന്താ വെച്ചാൽ ഏതോ ഇല്ലാത്ത ബീഹാറിലെ സ്കൂളോ ഗ്രാമോ എന്തോ പറഞ്ഞിട്ട് അവിടെയാണ് ജോലി ചെയ്യുന്നത്, അവിടെയാണ് എൻ്റെ ജോലി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നീട് കബളിപ്പിക്കുന്നത്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരു അഞ്ചോ പത്തോ ദിവസം കഴിഞ്ഞാൽ ഇവർ നേരെ ജോലിക്ക് പോവുകയും ചെയ്യും. അപ്പൊ ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് പോകുന്നവരെ ബീഹാറിലോട്ടൊന്നുമല്ല, അടുത്ത ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അയാളെ വീട്ടിൽ പോയിട്ട് ഇതേപോലെ ബീഹാറിൽ നിന്ന് ലീവിന് വരുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കും. അവിടെ കുറെ നാളിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പൊ ചോദിക്കും എവിടുന്നാ ചെലവിന്റെ പൈസ? ചെലവിന്റെ പൈസയാണ് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു യു കെ കാരനെ ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അയാളെ കൂടെ ഇതേപോലെ മൂന്ന് നാല് പിന്നെ എത്ര ഒരു പത്തൊമ്പതാം തീയതി ഏതോ ഒരു പത്തൊമ്പതാം തീയതി കല്യാണം കഴിച്ച് അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ യു കെയിലേക്ക് പോയി. അയാൾ യു കെയിലേക്ക് പോയപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവർ നേരെ ബീഹാറിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ ബീഹാറിലേക്കല്ല പോയത്, ഇവരെ പിന്നെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു, മറ്റൊരു വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇയാളെ കൃത്യമായിട്ട് വിളിക്കാറുണ്ട്, ഇയാളെ വിളിക്കും, ഇയാളെ സൂചിപ്പിക്കും, എല്ലാം ചെയ്യാറുണ്ട്. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമയമുണ്ട്. ഇന്ന സമയത്ത് ഇത് അയാളെ വിളിക്കും, ഇന്ന സമയത്ത് മറ്റാളെ വിളിക്കും. അപ്പൊ ഈ ബാബുവേട്ടൻ, പ്രകാശേട്ടൻ, ഷിബുവേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പേരുണ്ട് രേഷ്മക്ക്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഇവർ വിളിക്കുകയും ചെയ്യും. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്, അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ വീഴൂല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആണുങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെണ്ണിനെ തപ്പിയിട്ട് കോട്ടയ്ക്ക്, തമിഴ്നാട്, ഏടിയാ പോ ഏടിയാ പെണ്ണുള്ളതെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാനെ മതി എന്നുള്ള തരത്തിലാണ് വീട്ടുകാർ വരെ പറയുകയാണ്. ഇപ്പോൾ ചില വീട്ടുകാർ വരെ പറയുന്നുണ്ട്, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും നീ പോയിട്ട് ഒരു രണ്ടാം കെട്ടുകാരീനെ വരെ കൊണ്ടുപോവാ. അങ്ങനെ നോക്കുമ്പോഴാണ് അത്യാവശ്യം സൗന്ദര്യമുള്ള ഒരു കൊച്ചുണ്ട് എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്, സ്കൂൾ ടീച്ചറാണെന്ന് പറയുമ്പോൾ ഇവന്മാർക്ക് എല്ലാവർക്കും ലഡുപൊട്ടും. അപ്പോൾ തന്നെ അവന്മാർ എന്ത് ചെയ്യും, കല്യാണത്തിന് സമ്മതം മൂളും. അപ്പോഴേ reshma ഒരു അടവെടുക്കും. അതായത് അമ്മ എനിക്ക് ആഭരണങ്ങളൊന്നും തന്നുവിടത്തില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആഭരണങ്ങൾക്ക് എന്താണ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ കല്യാണം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ടീം പറയും ഞാൻ വാങ്ങിച്ചു തരാം. അങ്ങനെ താലിയും കാര്യങ്ങളൊക്കെ അവർ വാങ്ങിച്ചു കൊടുക്കും. പിന്നീട് പറയും ഇത് ആരെയും അറിയിക്കരുത്, അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എനിക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞാൽ അതും ആരെയും അറിയിക്കത്തില്ല. അങ്ങനെ ഒരുപാട് പേര് പെട്ടുപോയി എന്നാണ് പറയുന്നത്. ഏതായാലും പത്ത് പതിനഞ്ച് ആൾക്കാർ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ചതി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതിനാറാമത്തെ കല്യാണം കയറ്റം കഴിക്കാൻ നോക്കുമ്പോഴാണ് പിടി വീണിരിക്കുന്നത്. പിടി വീണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏതൊരു പഞ്ചായത്ത് മെമ്പറെ ഇങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ എത്തിയിട്ട് രാവിലെ കുളിക്കാൻ കയറിയപ്പോൾ ആ കൂട്ടുകാരിക്ക് ഒരു സംശയം തോന്നിയതാണ്. അങ്ങനെ സംശയം തോന്നിയപ്പോഴാണ് ഈ കള്ളി വെളിച്ചതായത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പോഴും റിമാൻഡിലിരിക്കുകയാണ്. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഇതായിട്ടൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകുതി ആൾക്കാരെന്ന് പറഞ്ഞാൽ പരാതി നൽകാൻ തയ്യാറല്ല. അതാ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരൊക്കെ പറയുന്നില്ല ഞങ്ങളെ കബളിപ്പിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഒഴിവാകുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ഒന്ന് നാണം കെട്ടു, ഇനി വീണ്ടും വീണ്ടും പോയിട്ട് നാണം കെടാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പരിഹാസ്യ കഥാപാത്രമാകാൻ കഴിയില്ല, അതായത് പെട്ടത് പെട്ടു എന്നൊക്കെ കരുതിയിട്ടാണ് പല ആൾക്കാരും നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് വിവാഹ ഏജൻസികളുണ്ട്. അത് പോരാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്ക് ഇതുപോലുള്ള സോഷ്യൽ മീഡിയകളുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉള്ളവരൊന്നും അല്ല. ഇതിൻ്റെ ചതിയിലും വഞ്ചനയിലും പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേരുണ്ടാവും എന്നറിയോ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ ചതിവ് പറ്റിയ ഒരാൾ പോലും ഇത് തുറന്നു പറയാൻ തയ്യാറല്ല. കാരണം എന്താ, ഇനിയും നാണം കെടാൻ കഴിയില്ല എന്ന് കരുതിയിട്ടാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചതിയിൽപ്പെട്ടവരാണ്. അതായത് നമ്മളൊക്കെ എന്ന് വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഈ reshma മാത്രമല്ല, രേഷ്മയെ പോലെയുള്ള ഒരുപാടെണ്ണമുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കല്യാണ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കേണ്ടത്, ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ടീമുകളും കയറുന്നുണ്ട്. ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടുവേശ്യകളുണ്ടല്ലോ, ഇവറ്റകളും കയറുന്നുണ്ട്. പിന്നെ വേശ്യന്മാരും ഉണ്ട് കേട്ടോ, വേശ്യകൾ മാത്രമല്ല വേശ്യന്മാരും ഉണ്ട്. അങ്ങനെ എല്ലാവരും ഇതേപോലെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ കഴിഞ്ഞിട്ടേ കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇതുപോലെയുള്ള ചതിയിൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, അതായത് രോഗം പെരിയുണ്ടാവും, പറയാൻ പറ്റൂല നമുക്ക്. വല്ല എയ്ഡ്സോ എച്ച് ഐ വി ഒക്കെ വന്ന് കളിയായിരുന്നു. ഇപ്പം തന്നെ പതിനഞ്ച് പേരെ കൂടെ പോയോളാന്ന് പറയുന്നു. എങ്ങനെയുള്ളവരാണ്, എത്തരക്കാരുടെ കൂടെയാണ്, എവിടെയാണ് പോയത് എന്ന് ആർക്കെങ്കിലും അറിയോ? ഒരാൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഫേസ്ബുക്കിലും അവിടെയും ഇവിടെയും ഒക്കെ കയറിയിട്ട് നാൽപ്പതിനോട് പ്രണയമാണ് അമ്പതിനോട് പ്രണയമാണ് എന്നുള്ള ഗ്രൂപ്പിലൊക്കെ കയറിയിട്ട് ഇതുപോലെ പെണ്ണ് കെട്ടുമ്പോൾ വളരെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ദാ രോഗം പിടിപെടാതെ നിൽക്കാം മക്കളെ. കാരണം നല്ല രീതിയിൽ മരിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ എണ്ണത്തിനെ കെട്ടിക്കഴിഞ്ഞാൽ വല്ല രോഗവും പിടിച്ച് ചാകേണ്ടി വരുന്നത് എനിക്ക് പറയാനുള്ളൂ. അതായത് എച്ച് ഐ വി മാത്രമല്ല പല രോഗങ്ങളും പകരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ കാണുമ്പോൾ ചാടി വീഴുന്നവർ, അതായത് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തിലാണ് വീഴുന്നത്. ആ സൗന്ദര്യത്തിൽ വീണവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാം, അ- അതായത് അവർക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല ഒന്ന് പോലീസുകാർ വന്നപ്പോൾ. അപ്പോഴവരുടെ കോലം കണ്ടു കഴിഞ്ഞാൽ ഇവരൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ടാകും. ഞാൻ ദോഷം പറയുന്നതൊന്നല്ല, ഒരു പെണ്ണിനാന്ന് പറഞ്ഞാൽ ബോഡി ഷെയിം ചെയ്യുന്നതൊന്നുമല്ല. പക്ഷേ ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ സ്റ്റൈല് വേറെ തന്നെയാണ്. ആ സ്റ്റൈലിൽ തന്നെയാണ് ഇവർ വീഴ്ത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റൈലൊക്കെ കണ്ടിട്ട് അവർ കുളിച്ചു വന്നാലോ കോലം കണ്ടിട്ടായിരിക്കും മിക്കവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പരാതിയും കൊണ്ടുപോലും അടുത്ത് വരാത്തത്. കാരണം എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് തൊലയട്ടെ എന്നുള്ള തരത്തിൽ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എല്ലാവർക്കും ഒരു മോഹം കൊടുത്തു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യുക, കൃത്യമായിട്ട് അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കല്യാണം കഴിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുകൊണ്ട് തൊലഞ്ഞു പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണം മാത്രമല്ല, പണം നമുക്ക് നാളെ ഉണ്ടാക്കാം, മാനം നമ്മൾക്ക് പിന്നെയും വരും. കാരണം വെച്ചാൽ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ മാനം വരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വരും. പക്ഷേ രോഗം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, പിന്നെ നിങ്ങൾക്ക് ജീവിതമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള ഇതിലൊന്നും പോയിട്ട് ചാടരുത്. ചാടാതിരുന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതായത് ഈ ഈ ഈ സ്ത്രീനെ ഞാൻ പറയുന്നില്ല, ഇവർ കല്യാണം കഴിച്ചിരിക്കുന്ന പതിനഞ്ച് പേരും എങ്ങനെയില്ല എന്ന് നമുക്കറിയില്ല, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് പല ഇതിലും പല നമ്പറുകളുമായിട്ട് ഇതുപോലെ കറങ്ങി നടക്കുന്നുണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ വിശ്വസിക്കരുത്. അതുകൊണ്ട് കല്യാണ ആലോചനയാണെങ്കിൽ കൃത്യമായിട്ട് ആ നാട്ടിൽ പോവുക, അവിടെ പോയിട്ട് പത്ത് പേരോട് അന്വേഷിക്കുക, അതുപോലെ ഇവരെ കുടുംബങ്ങളോട് അന്വേഷിക്കുക, ബന്ധുക്കളോട് അന്വേഷിക്കണ്ട കേട്ടാ. ബന്ധുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂട്ടിയിട്ട് പറയും അവർ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്, കുറച്ച് കൂട്ടിയിട്ട് പറയും. അപ്പോൾ ബന്ധുക്കളോട് അന്വേഷി അന്വേഷിക്കുകയും വേണ്ട. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ പറയുന്നത് എന്താ വെച്ചാൽ അമ്മ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ വിളിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ വിളിച്ചപ്പോഴും നോക്കുമ്പോഴേ ഈ സ്ത്രീയുടെ ഏതൊരു ബന്ധുവാ, കൂട്ടുകാരി ആരോ വന്ന് വിളിച്ചത് അമ്മ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചതിവ് ഇതിൻ്റെ അത് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ വളരെയധികം സൂക്ഷിച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാം. ഏതായാലും ആണുങ്ങൾ ഒരുപാട് പറ്റിക്കുന്ന കണ്ടിട്ടുണ്ട്, ഈ പെണ്ണുങ്ങൾ പറ്റിക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ കേസുകളൊന്നും അങ്ങനെ അങ്ങ് നീണ്ടു പോകുന്നൊന്നുമില്ല. കാരണം എല്ലാ ആരും വരത്തില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറ്റിയത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ചെയ്യുള്ളൂ. അല്ലാതെ ഇതിൻ്റെ പുറകിൽ പോയിട്ട് ഇനിയിപ്പം ന- ഇപ്പം നഷ്ടപ്പെട്ട സാധനം തിരിച്ചു തരണം അതിനൊന്നും തന്നെ ആരും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടിയവനൊക്കെ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ പത്ത് ദിവസം ആണെങ്കിൽ പത്ത് ദിവസം ഒരു ഭാര്യേൻ്റെ കൂടെ കഴിഞ്ഞല്ലോ, അത് തന്നെയാണ് കിട്ടിയവനൊക്കെ വിചാരിക്കുന്നത്. നമ്മുടെ നാട് എന്ന് പറഞ്ഞ ഒരു വല്ലാതെ പിടിച്ച സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതായത് പെണ്ണ് കിട്ടാനില്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകാരും ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാവപ്പെട്ട യുവത്വങ്ങളെ ചൂഷണം ചെയ്യുന്നത്. പത്തും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സായിട്ട് പെണ്ണ് കെട്ടാത്ത ഒരുപാട് ആൾക്കാരെ അറിയാം. പെണ്ണ് കെട്ടാത്തില്ല, പെണ്ണ് കിട്ടാത്ത, അതായത് കിട്ടാനില്ല. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാനില്ല, എവിടുന്ന് കിട്ടാനാണ്? പോകുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലി വേണം. പിന്നെ ചില ടീമിന് തന്നെ വൈബില്ല, ചില ടീമിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ന്യൂ ജനറേഷനായി മാറി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ലൈക്ക് അത് മറക്കണ്ട, കമൻറ്റും മറക്കണ്ട, പിന്നെ എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കേ, നാലാൾ അറിയട്ടെ. നന്ദി, നമസ്കാരം.